ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya family restaurant and fast food.
ഗുരുതര ചികിത്സാ പിഴവ്, നവജാത ശിശുവിന്റെ തുടയിൽ സൂചി, കുടുംബം നിയമ പോരാട്ടത്തിൽ. പ്രസവത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തിയ പെരിങ്ങോം സ്വദേശി അപ്പു എന്നറിയപ്പെടുന്ന ശ്രീജുവിന്റെ ഭാര്യ രേവതിയുടെ പ്രസവാനന്തരം നവജാത ശിശുവിന് നൽകിയ പ്രതിരോധ കുത്തിവയ്പിൽ കുഞ്ഞിന്റെ തുടയിൽ ദിവസങ്ങൾക്ക് ശേഷം സൂചി കണ്ടെത്തിയ സംഭവത്തിൽ പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിയാരം പോലീസ് കേസെടുത്തു. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയ ശേഷം കുട്ടിയിലുണ്ടായ അസ്വസ്ഥതയും കുത്തിവെപ്പെടുത്ത ഭാഗത്ത് കരിവാളിച്ചും നീർക്കെട്ടും കണ്ടതിനെ തുടർന്ന് പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയപ്പോഴാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയപ്പോഴാണ് പ്രതിരോധ കുത്തിവയ്പ്പിലുണ്ടായ ഗുരുതര പിഴവ് തിരിച്ചറിഞ്ഞത്. ശ്രീജുവിന്റെ കുടുംബം ഇതിനെതിരെ പരിയാരം പോലീസിനും ഡിവൈഎസ്പിക്കും പരാതി നൽകി നിയമ പോരാട്ടത്തിലാണ്.
നാലാം തീയതി നമ്മൾ അഡ്മിറ്റ് ആവുന്നത്, അല്ല ഞാൻ പ്രസവിക്കുന്നത് കുഞ്ഞിനെ. അപ്പം അവരുടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എടുക്കുന്നൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, വാക്സിൻ എടുക്കുന്നത്. അപ്പം നമ്മളിത് കാണുന്നില്ല. ഞാൻ റൂമിൻ്റെ ഉള്ളിലും മൂത്ത കുട്ടിക്ക് പനിയായിട്ട് ഏട്ടൻ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി താഴത്തെ നിലയിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അമ്മ നമ്മളടുത്ത് ഒരു സുജിത ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ആ കുഞ്ഞ് ആ ചേച്ചി കുഞ്ഞിനെയും കൂട്ടിയിട്ട് വാക്സിൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവർ തന്നെ ഒറ്റക്ക് കുഞ്ഞിനെ എടുത്തിട്ട് ഉള്ളിലേക്ക് പോവുക ചെയ്തേ. പിന്നെ അമ്മയും ഉണ്ടായിരുന്നു പിന്നെ കുഞ്ഞിനെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് കട്ടാക്കുക. അത് പിന്നെ വാക്സിൻ എടുക്കാൻ അമ്മയും ഏട്ടനാണ് പോയത്. അന്നേരം അവർ കാണിക്കുന്നില്ല. ഏട്ടനും അമ്മേനെ പുറത്തെടുത്തിട്ട് നഴ്സുമാർ രണ്ടാൾ ഉള്ളിലേക്ക് കുഞ്ഞിനെ എടുത്തിട്ട് പോവുക ചെയ്തത്. ഇതിപ്പോൾ അവർ പറഞ്ഞു തുടക്കും കൈക്കും വെച്ചിട്ടുണ്ട്. കുട്ടി അന്നേരം തന്നെ വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. പിന്നെ കൈക്കും തുടക്കും വെച്ചു, കൈ പഴുക്കുമെന്ന് പറഞ്ഞു. അപ്പം മൂത്ത കുട്ടിക്ക് ഇതേപോലെ വെച്ചിട്ട് പഴുത്തു. അപ്പം നമുക്കറിയാലോ എങ്ങനെയാണ് വാക്സിൻ എടുക്കുന്നത്, എവിടെയാണ് വാക്സിൻ എടുക്കുന്നത് അറിയാലോ. അപ്പം കുഞ്ഞിക്ക് ഡിസ്ചാർജായി വന്നു. അവ അന്നേരം തന്നെ ഒരു പിന്നെ ചെറിയൊരു മുഖക്കുരു മാതിരി കാൽ വലത്തെ കാലിൻ്റെ തുടയിൽ ഒരു മുഖക്കുരു മാതിരി ഒരു കുരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചത് ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാര്യമാക്കില്ല. അങ്ങനെ പറയാൻ മാത്രമൊന്നും ഉണ്ടായിട്ടുള്ളൂ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വലിപ്പവും ചുവന്നിട്ടുണ്ടായിരുന്നു, വലിയ രീതിയിലൊന്നും ഉണ്ടായിരുന്നു. ഡിസ്ചാർജ് ആയിട്ട് വന്നിട്ട് ഇത് കല്ലിക്കാൻ തുടങ്ങി. ഇത് വലിയൊരു ചോരക്കുരു പോലെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ചെറിയ കുഞ്ഞല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടാ. അത് അവർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ പഴുക്കും ചോര വരുന്നു ഒന്നും ചെയ്യണ്ട തന്നെ പൊട്ടിപ്പോന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ ലാഘവത്തോടെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള റിവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പോകണം. അപ്പം നമ്മൾ പിന്നെ കാണിക്കുന്നില്ല വേറെ ഏതോ ഹോസ്പിറ്റലിൽ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇത് പറഞ്ഞു. അപ്പോൾ അവിടെ റീത്ത ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അപ്പം റീത്ത ഡോക്ടർ പറഞ്ഞു ഇത് തൊടേണ്ട വലത് ഭാഗത്താണ്, ഇത് ഒരിക്കലും ഇങ്ങനെ എടുക്കൂലെന്ന് പറഞ്ഞു.
അപ്പം സാധാരണ ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഇടത് ഭാഗത്താണെന്ന് പറഞ്ഞു. പിന്നെ ഇത് എടുത്തു കഴിഞ്ഞിട്ട് ഡോക്ടർ തന്നു ആൻറ്റിബയോട്ടിക് തന്നു നമുക്ക് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. എന്നിട്ട് ആൻറ്റിബയോട്ടിക് തീരും തീരുമ്പം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോയി നമ്മൾ ആദ്യം. അപ്പോൾ വേറെ ഒരു പ്രൊഫസറോ മറ്റോ ആണ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അവരൊപ്പം രണ്ട് വേറെ ഡോക്ടർമാരുണ്ടായിരുന്നു, പി ജി സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. അപ്പം ആ ഡോക്ടർ നമുക്ക് ഒന്ന് നോക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എത്തി നോക്കിയിട്ട് നമുക്കൊരു ഓയിൻമെൻറ്റ് ഇങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്യാൻ ചെയ്താണ് തരുന്നത്. ആൻറ്റിബയോട്ടിക് തന്നിട്ട് ആ ആദ്യത്തെ കുരു പിന്നെ പൊട്ടി അത് കരിഞ്ഞു. പിന്നെ അതിൻ്റെ ബേക്കിലായിട്ട് അത് വേറെ കുരു വന്നിട്ടുണ്ടായിരുന്നു. അത് ആ ആൻറ്റിബയോട്ടിക് കുടിച്ചോടെ അത് അമർന്നു, അത് പഴുത്ത് പൊട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് മൂന്നാമത്തെ കുരു വരുമ്പോഴാണ് നമ്മളിത് കുഞ്ഞ് വല്ലാണ്ട് കരയുന്നു. രാത്രിയിൽ രാത്രിയിലും പകലും കുഞ്ഞിക്ക് ഉറക്കൂല. ഇത് പിന്നെ നിർത്താണ്ട് കരയുമ്പോൾ നമുക്ക് വല്ലാണ്ടൊരു ബുദ്ധിമുട്ടാണ്. ഇത് കുഞ്ഞ് കാല് പൊന്തിക്കലില്ല, ഉറങ്ങലില്ല, പാല് കുടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, ഇതാണ് നിർത്താതെ കരച്ചിൽ. ഇത് മൂന്നാമത്തെ കുരു വരുമ്പോഴാണ് നമ്മളിത് പ്രൈവറ്റ് ഒരു പയ്യന്നൂരത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അപ്പം അവിടെ എത്തുമ്പം ആ കുരു പൊട്ടി, അതിൻ്റെ ഉള്ളിൽ നിന്ന് നിർത്താതെ ചോര വരുന്നുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇത് കാഷ്വാലിറ്റി പോയി കൊണ്ടുപോയി ക്ലീൻ ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ലീൻ ആക്കുമ്പം എൻ്റെ മടിയിലെത്തിയിട്ടാണ് കുട്ടീനെ ക്ലീൻ ആക്കുന്നതും ഇതൊക്കെ. പാല് കുടിച്ചുകൊണ്ടാണ് കുട്ടി നിർത്താതെ കരയുന്നതായിട്ട് നഴ്സുമാർ പറഞ്ഞു പാല് കൊടുക്ക്, അന്നേരം തന്നെ വൃത്തിയാക്കാന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി എൻ്റെ മടിയിലെത്തി ഇത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചോ അങ്ങനെ ഒരു ചെറിയൊരു സാധനം വരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചത് പിമ്പിളിനൊക്കെ ഒരു ആണി ഉണ്ടാവലുണ്ട്, ചോരക്കുരുവിന് സാധനം ഒരു ആണി ഉണ്ടാവലുണ്ട്, അത് വലിച്ചു കളഞ്ഞാൽ പിന്നെ അത് വരില്ല. അപ്പം ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു അത് വലിച്ചു കളഞ്ഞോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സിസ്റ്റർമാർക്ക് ഇത് തൊടാൻ പേടി, ഇത് കുഞ്ഞ് നല്ലോണം ചോരയും വരുന്നുണ്ട്, കുഞ്ഞ് നിർത്താതെ കരയുന്നുണ്ട്, അത് ഒച്ച വരാത്ത ശ്വാസം കിട്ടാത്ത രീതിയിലാണ് കുഞ്ഞ് കരയുന്നത്. അപ്പം സിസ്റ്റർമാർ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പറഞ്ഞത് വലിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്റർ ഇത് വലിച്ചു, നീഡിൽ പൊന്തിയത് വലിച്ചു, വലിച്ചിട്ട് വലിച്ചത് വരുന്നില്ല. ലാസ്റ്റ് അവർക്കത് പേടിയിട്ട് അത് നിർത്തി വെച്ചു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവും നീഡിലാണെന്ന്. മുക്കാൽ ഭാഗം അത് അവിടെ വെച്ചിട്ട് അവർ വേഗം പോയി ഡോക്ടറിനെ വിളിച്ചിട്ട് വരികയാണ് ചെയ്തത്. ഡോക്ടറാണ് അത് പുറത്തേക്ക് എടുത്തത്. അപ്പം മൂന്നേ പോയിന്റ് ഏഴ് സെന്റിമീറ്റർ ഉണ്ടായിരുന്നു ആ സിറിഞ്ചിന്റെ നീളം. നമ്മളിന്നലെ അതേ പയ്യന്നൂർ ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം തലേദിവസം രാത്രി ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു സ്റ്റേഷനിലേക്ക് വരണം, ഇത് മൊഴിയെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്നലെ പോവുകയും അവർ നല്ല രീതിയിലെല്ലാം സംസാരിച്ച് നമ്മൾ അവർ മൊഴിയെടുക്കുകയൊക്കെ ചെയ്ത് നമ്മളൊരു എഫ് ഐ ആർ അന്നേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ മൊഴിയൊക്കെ കൊടുത്ത് പിന്നെ നമ്മളെ കയ്യിലുള്ള പിന്നെ തെളിവുകളും ഒ പി ടിക്കറ്റ്സും അങ്ങനത്തെ എല്ലാ ഫോം അങ്ങനത്തെ എല്ലാ പേപ്പറെല്ലാം ഹാജരാക്കി അവരത് എടുക്കുകയും ചെയ്തു. അവരെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഇത് പെരുമാറ്റമാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മളെ കുട്ടിക്ക് വന്ന മാതിരി വേറൊരു കുട്ടിക്കും വരുന്നില്ല സാ ഇതാണ് നമ്മൾ ഇരിക്കുന്നത്, അത് പ്രാർത്ഥിക്കുന്നത് അത് തന്നെ. അപ്പം പിന്നെ നിയമപരമായി ഇത് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മളെ തീരുമാനം.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.